ദൈവത്തിൻ്റെ കൂടെ അടുത്തങ്ങോട്ടിരിക്കാൻ കഴിയാത്ത വിധത്തിൽ കർത്താവിനും എനിക്കുമിടയിൽ ഒരു വലിയൊരു അകലമുണ്ട് എന്ന് കരുതുന്ന ഒരാളാണോ നിങ്ങൾ? എന്നാൽ ഇന്നത്തെ ദിവസം നിങ്ങളോട് പറയാനൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. നിങ്ങൾ ആ മാറിയിരിക്കുന്ന ആ ഒരു സ്പേസില്ലേ, ആ വിടവ് നികത്തിക്കൊണ്ട് പരിശുദ്ധൻ നമ്മളുടെ വിയർപ്പ് ഗന്ധത്തിൻ്റെ അരികിലേക്ക് മുട്ടിയുരുമിയിരിക്കാൻ, ചേർന്നിരിക്കാൻ അടുത്ത് വരുന്ന നേരമാണിത്. നിങ്ങൾ ആരായാലും എന്തായാലും ദൈവം ഇന്ന് നിങ്ങളുടെ കൂടെ ഇരിക്കുമെന്നുള്ള ദൂതാണ് ഇന്നത്തെ പ്രവചന ദൂതിൻ്റെ കാതൽ. യേശു നിങ്ങളുടെ കൂടെ ഇരിക്കാൻ പോകുന്നു. പ്രാർത്ഥനയോടെ കേൾക്കാം ഇന്നത്തെ പ്രവചന ദൂതിലേക്ക്. സന്തോഷത്തോടുകൂടെ യേശു ക്രിസ്തുവിൻ്റെ ആരാധ്യമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ CHRISTY-P-JOHN, കോട്ടയത്തുള്ള ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് സഭകളുടെ പാസ്റ്ററാണ്. ഇന്നത്തെ ദൈവിക വചനം ആരംഭിക്കുന്നത് മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ പത്താമത്തെ പരിശുദ്ധമായ വചനത്തിൽ നിന്നാണ്. യേശു വീട്ടിൽ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ വളരെ ചുങ്കക്കാരും പാപികളും വന്ന് യേശുവിനോടും അവൻ്റെ ശിഷ്യന്മാരോടും കൂടെ പന്തിയിൽ ഇരുന്നു. എന്തിനാ നമ്മളൊക്കെ ആഹാരം കഴിക്കാനാണല്ലോ പന്തിയിലിരിക്കുന്നത്? എന്തിനാ യേശു ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നേ? ഈ ഒരു ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. കർത്താവ് സാധാരണ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ പരിപാവനമായ ശുശ്രൂഷാ വേദികളിൽ മാത്രമല്ല, പരിപരുത്ത ജീവിത സാഹചര്യങ്ങളുടെ നടുവിലും പ്രസൻ്റാണെന്നുള്ള വെളിപ്പാട് നമ്മൾ പ്രാപിച്ചേ പറ്റൂ. നമ്മളുടെ പുരോഗതിയുടെ നേരത്തോ നമ്മളുടെ പ്രത്യാശ കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയത്തോ നമ്മളോടുകൂടെ പ്രീതി കാണിച്ച് നിൽക്കുന്നവനും അതൊക്കെ അണയുമ്പോൾ മെല്ലെ അകന്നു നിൽക്കുന്നവനുമല്ല യേശു. നമ്മൾ ആത്മീക തീഷ്ണതയിലാണേലും നമ്മൾ ആറിത്തണുത്ത് ഉടഞ്ഞുപോയൊരു സാഹചര്യത്തിലാണേലും കത്തി ജ്വലിച്ച് നിൽക്കുമ്പോഴും കരിന്തിരി പോലെ പുകഞ്ഞു നിൽക്കുമ്പോഴും യേശു മാറ്റമില്ലാത്തവനായി നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഈ ബോധ്യം നിങ്ങളുള്ളിൽ എഴുതിയിട്ടോണം. എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ ആത്മീക ജീവിതത്തിൻ്റെ നിലകളല്ല എന്നോടുകൂടിയുള്ള യേശുവിൻ്റെ മനോഭാവത്തെ നിയന്ത്രിക്കുന്നത്. കർത്താവിന് എന്നോടുള്ള തീവ്രമായ സ്നേഹത്തിൽ യേശു എൻ്റെ കൂടെ പറ്റിച്ചേർന്നിരിക്കുന്നു. ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുന്ന നിങ്ങളുടെ അരികിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും തൊട്ടടുത്ത് എൻ്റെ യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങൾക്കൊരു സഹായമായി സ്നേഹത്തിൻ്റെ ആഴം നിങ്ങൾക്ക് പകർന്നു തരുന്നൊരു ദിവ്യാനുഭവമായി തന്നെ ഇന്ന് രാവിലെ ഇറങ്ങി വരികയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ആയിരിക്കണമേ, എൻ്റെ പ്രിയപ്പെട്ടവരോടുകൂടെ ആയിരിക്കണമേ എന്ന് ഒരുപക്ഷെ തിരിഞ്ഞു പോകുന്നൊരു കാലഘട്ടത്തിൻ്റെ നടുവിൽ അല്പം തെറ്റായ മാർഗങ്ങളിലേക്ക് പോകുന്ന നിങ്ങളുടെ പൈതലിനെ ഓർത്ത് ഉരുകി പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയായിരിക്കാം നിങ്ങൾ. മനോവ്യതയോടുകൂടെ തമ്പുരാനോട് അപേക്ഷിക്കുന്നൊരു അപ്പയായിരിക്കാം നിങ്ങൾ. എൻ്റെ മാതാപിതാക്കളെ, ഞാൻ നിങ്ങളോട് വളരെ സ്നേഹപൂർവ്വം പറയട്ടെ, നമ്മുടെ കർത്താവ് കൈവിടുകയില്ല. നാം അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്ക് വ്യക്തമായി കേൾക്കും, ചേർത്ത് പിടിക്കും, തിരിച്ചു കൊണ്ടുവരും. ഞാൻ ആ വാക്ക് നിങ്ങളോട് പറയുന്നു. കർത്താവ് നമ്മുടെ വാക്കുകൾ വ്യക്തമായി കേൾക്കും, ചേർത്ത് പിടിക്കും. നഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടതിനെ തിരിച്ചു കൊണ്ടുവരും. ഒരിക്കൽ കൂടെ നമുക്ക് ആ വാക്കിന് സ്തോത്രം ചെയ്യാം. നഷ്ടപ്പെട്ടെന്ന് നമ്മൾ കരുതുന്ന പ്രിയപ്പെട്ടതിനെ യേശു തിരിച്ചു കൊണ്ടുവരും. അത് വ്യക്തിയായാലും നന്മയായാലും ജീവിതത്തിൻ്റെ ഏത് പ്രിവിലേജ് ആയാലും ഏത് സ്പിരിച്വൽ സ്റ്റാറ്റസ് ആയാലും യേശു അതിനെ തിരിച്ച് കൊണ്ടുവരും. യേശു ഇവിടെ വന്നിരിക്കുകയാണ്. മനുഷ്യർ ചിന്തിക്കാത്തൊരു നിലയിൽ യേശു ഇവിടെ ആഗതനായിരിക്കുന്നു. ഇനി കേൾക്കുക, യേശു ആഹാരം കഴിക്കുന്ന വേദിയിലാണിപ്പോൾ വെളിപ്പെടുന്നത്. ദൈവം മനുഷ്യൻ്റെ വിശപ്പിനോളം, നമ്മളുടെ വിശപ്പിനോളം ഇറങ്ങി വന്നു എന്നുള്ളതായ ഒരു വെളിപ്പാട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. എത്രത്തോളം കർത്താവ് വന്നു? വിശന്നപ്പോൾ വന്നു എന്ന് മാത്രമല്ല, വിശക്കുന്നവൻ അന്നം കഴിക്കാനിരിക്കുന്ന പന്തിയോളം കർത്താവ് ഉണ്ടായിരുന്നു. യേശു വിശപ്പ് തീർക്കുന്നവൻ മാത്രമല്ല, നമ്മളുടെ കൂടെ ഇരുന്ന് നമ്മുടെ ഒരു പങ്ക് സ്വീകരിക്കത്തക്ക വിധം ഹൃദയ വിശാലതയുള്ളവനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൈ കൊണ്ട് ഒരു ഉരുള കർത്താവിനെ ഊട്ടാം. ആ കയ്യിൽ നിന്ന് ഒരു ഉരുള നിങ്ങൾക്കും വാങ്ങി കഴിക്കാം. അത്രത്തോളം ആർദ്രമായൊരു ബന്ധത്തിലേക്കാണ് യേശു നമുക്ക് നൽകിത്തരുന്ന ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആത്മീക അവസ്ഥ നമ്മളെ ഉയർത്തുന്നത്. ഇത് കേവലം ദേവാലയത്തിൻ്റെ ഔപചാരികതകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ആത്മീക ശുശ്രൂഷയുടെ ഒഫീഷ്യാലിറ്റികളെക്കുറിച്ചല്ല പറയുന്നത്. നമ്മളുടെ വയറ് വിശക്കുന്ന ജീവിത വേദികളിൽ കർത്താവായ ദൈവം ഓ നമ്മളുടെ വിശപ്പിൻ്റെ കത്തലിനോളം ആഗതനാകുന്നു എന്നുള്ളതായ ഒരു വെളിപ്പെടലാണ് ഈ വചനം നമുക്ക് കാണിച്ചു തരുന്നത്. കുറവുകളുള്ള മനുഷ്യൻ്റെ വയറെരിയുന്ന വേദനയുടെ അരികിൽ അവരിൽ ഒരുവനായി ഇരിക്കത്തക്ക വിധം ദൈവത്തിനും മനുഷ്യരായ നമ്മളോടുള്ളതായ സ്നേഹത്തിൻ്റെ വലിപ്പം വലുതായിരിക്കുന്നു എന്നുള്ളതായ കൃപയുടെ വെളിപ്പാടാണ് ഈ തിരുവെഴുത്ത് നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ യോഗ്യതകളല്ല, യേശുവിൻ്റെ തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തെ തിരിക്കുന്നത്. ഓ ഇന്ന് പകൽ ഈ വാക്ക് കേട്ട് നിങ്ങൾ ദൈവത്തിന് ആയിരം സ്തോത്രം പറഞ്ഞു കൊള്ളണം. നമ്മുടെ യോഗ്യതകളല്ല, യേശുവിൻ്റെ തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തെ തിരിക്കുന്നത്. അനുഗ്രഹിക്കപ്പെടാനുള്ള യോഗ്യത ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് കാണണമെന്നില്ല. മാന്യത പ്രാപിപ്പാനുള്ള ഒരു യോഗ്യതകൾ നിങ്ങൾക്ക് ഉണ്ടാകണമെന്നില്ല. പക്ഷേ അത് സംഭവിക്കുമെന്ന് ഞാൻ വിളിച്ചു പറയുന്നു. എന്തുകൊണ്ട്? ഒറ്റ കാരണം, തീരുമാനം അവിടുത്തേതാണ്. കള്ളൻ ഇന്ന് പറുദീസയിൽ ഇരിക്കണമെന്ന് അവിടുന്ന് തീരുമാനിച്ചാൽ അതെന്ത് എന്ന ക്രൂശ് കൽപ്പിച്ച പീലാത്തോസിന് പോലും ചോദിക്കാൻ പറ്റുകയില്ല. തീരുമാനം മഹാരാജാവ് എടുത്താൽ നീ പറുദീസായിൽ വാഴും. എൻ്റെ ജീവിതത്തിന് വേണ്ടത് എങ്ങനെയെന്നുള്ളത് യേശു തീരുമാനിക്കും. കർത്താവ് നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം ഇന്ന് പകൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേ സംഭവിക്കുകയുള്ളൂ. ഒരുപക്ഷെ അത് നിങ്ങൾ ചിന്തിക്കുന്ന നിലയിലൊന്നും ആയിരിക്കത്തില്ല. അതിനും അപ്പുറത്ത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തൻ്റെ കൃപാ മനസ്സ് കർത്താവ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വെളിപ്പെടുത്താൻ പോവുകയാണ്. ഈ വാക്കുകളെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, നീ കരുതുന്നതും ചിന്തിക്കുന്നതുമായ ജീവിതത്തിൻ്റെ നിലകൾക്കതീതമായുള്ള ഒരു സമഗ്രമായ ദൈവാനുഗ്രഹത്തിൻ്റെ വഴി യേശുവിന്ന് നിനക്കായി തുറക്കുകയാണ്. യേശു നമ്മുടെ ഭക്ഷണമേശയോളം, നമ്മുടെ വിശപ്പിനോളം, നമ്മുടെ ആഹാരത്തോളം ഇറങ്ങി വരുന്നു. യേശു ഒരിക്കലും പാപം സ്വീകരിച്ചിരുന്നില്ല. പക്ഷേ പാപികളായ നമ്മളെ ക്രിസ്തു സ്വീകരിച്ചു. പുതിയ നിയമത്തിൻ്റെ ഏറ്റവും വലിയ കാതലാണിത്. യേശു നമ്മുടെ ഒപ്പം വന്നിരുന്നു. യേശു പാപികളായ നമ്മളെ അംഗീകരിച്ചു. നമ്മുടെ പാപം അവിടുന്ന് അംഗീകരിച്ചില്ല, നമ്മളെ അവിടുന്ന് അംഗീകരിച്ചു. പാപികളായ നമ്മളെ അംഗീകരിച്ചു. നമ്മുടെ പാപങ്ങൾക്ക് അവിടുന്ന് പരിഹാരവും ഒരുക്കി. ഈ വചനം പറയുന്നത് യേശുവിനോടും അവൻ്റെ ശിഷ്യന്മാരോടും കൂടെ പന്തിയിലിരുന്നു എന്നുള്ളതാണ്. ആമേൻ. കൂടെ ഇരിക്കുന്ന കർത്താവ് കൂടെ ഇരുന്നു. ഒന്ന് പറഞ്ഞേ, കൂടെ ഇരുന്നു, കൂടെ ഇരുന്നു. യേശുവിൻ്റെ കൂടെ ഇരിക്കും. ഇതൊരു ഉറപ്പാണ്. അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും. കർത്താവ് പറയുന്നുണ്ട്, കഷ്ടകാലത്ത് ഞാൻ അവൻ്റെ കൂടെ തന്നെ ആയിരിക്കും. ഇത് ദൈവത്തിൻ്റെ ഉറപ്പാകട്ടോ. ജീവിതത്തിൻ്റെ നല്ല നേരങ്ങളിൽ ഒരുപക്ഷെ എല്ലാവരും ഉള്ളതുകൊണ്ട് നമുക്ക് ദൈവസാന്നിധ്യം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നൊരു അപകടമുണ്ട്. സന്തോഷത്തിൻ്റെ ആ ഒരു പ്രസരിപ്പിൽ കൂടെ കളി സൊറ പറയാൻ എല്ലാവരും ഉള്ളതിൻ്റെ ആഹ്ലാദ നിമിഷങ്ങളിൽ മന്ദമായി ഉള്ളിൽ ഉയരുന്ന ദൈവസ്വരം പലപ്പോഴും അതിൻ്റെയൊക്കെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. എന്നാൽ രാത്രിയാകുമ്പോൾ ശബ്ദങ്ങൾ നിലയ്ക്കുമ്പോൾ ഫാനിൻ്റെ ശബ്ദവും ഏറ്റവും മുമ്പിൽ ആ ക്ലോക്കിൻ്റെ സെക്കൻഡ് സൂചിയുടെ ശബ്ദവും കേട്ട് അവസാനം മെല്ലെ ധ്യാനിച്ചിരിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ മിടിപ്പും കേട്ട് അവിടുന്നും അതിനപ്പുറമുള്ളതായ നിശ്ചലതയിലേക്ക് നീങ്ങുമ്പോൾ അവിടെ നാം കേൾക്കുന്ന ആ അരുമനാഥൻ്റെ ഇമ്പസ്വരം ഒരുപക്ഷെ ധാരാളം ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ കേൾക്കാതെ പോകുന്നുണ്ടായിരിക്കാം. ആയിരം ആയിരം കാക്കനാദങ്ങളുടെ ഇടയിൽ എൻ്റെ വിളിയെ നിനക്ക് കേൾക്കാൻ കഴിയാതെ പോയെന്ന് കവി എഴുതിയതുപോലെ നമ്മളുടെ പരിസരങ്ങളിൽ ഉയരുന്ന നിരവധി ശബ്ദ പ്രഹേളികകളുടെ ഇടയിൽ അരുമനാഥനായ യേശുവിൻ്റെ ശബ്ദം നാം കേൾക്കാതെ പോകുന്നുണ്ട്. പക്ഷേ ഈ ശബ്ദങ്ങൾ കഷ്ടകാലങ്ങളിൽ കൂടെ ഉണ്ടാകില്ല. എന്നാൽ കൊള്ളുകേല എന്ന് പറയുന്ന ജീവിതത്തിൻ്റെ കെട്ട നേരങ്ങളിൽ കൈവിടാൻ ഞാൻ തയ്യാറല്ല, ചേർത്ത് പിടിക്കാൻ ഞാനുണ്ട്, വീട്ടിലെത്തുവോളം ഞാൻ ചുമക്കും, ദീർഘായുസ് കൊണ്ട് ഞാൻ തൃപ്തി തരും, എൻ്റെ രക്ഷ ഞാൻ നിന്നെ കാണിക്കും, എൻ്റെ നാമമറിയുക ഞാൻ നിന്നെ ഉയർത്തും, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാനൊരു നാളും തള്ളിക്കളയുകയില്ല എന്ന് പറയുന്ന ആ സ്വരം ഇടിമുഴക്കം പോലെ നമുക്ക് കേൾക്കാൻ കഴിയും. മാളിക മുറിക്ക് ശേഷം നിരവധി സ്പിരിച്വൽ എപ്പിസോഡുകൾ കഴിഞ്ഞ യോഹന്നാൻ പത്മോസിൻ്റെ വിജനതയിലായിരുന്നു. കടലിരമ്പങ്ങളുടെ മാത്രം ശബ്ദവും കടൽക്കാക്കകളുടെ മാത്രം നാദവും കേട്ട് മാത്രം താനായിരുന്നതായ ആ വിജനമായ ജീവിതത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ കത്ര ദിവസത്തിൽ യോഹന്നാൻ തൻ്റെ പിന്നാലെ കാഹളനാദം പോലെയുള്ളൊരു ശബ്ദം കേട്ടു. എങ്ങനെയാണ് ദൈവത്തിൻ്റെ ശബ്ദം ഇത്രമാത്രം ഹൈ പിച്ചിൽ കേൾക്കാൻ കഴിയുന്നത്? അത് അത്രത്തോളം ജാഗ്രത നമ്മൾ പുലർത്തുമ്പോഴാണ്. പരിസരങ്ങളിലെ കോലാഹലങ്ങളിൽ നിന്നും മാറിയിട്ട് ദൈവസ്വരത്തിന് പ്രാധാന്യത ഉണ്ടാകേണ്ടതിന് വേണ്ടി അല്പം കൂടെ നമ്മളുടെ ആ ഒരു അന്തർമുഖത്തിലെ ദൈവസ്വരത്തിൻ്റെ ശബ്ദത്തിലേക്ക് നമ്മളുടെ ആ വോളിയം കൺട്രോളർ ആ നോബ് തിരിച്ച് നമ്മളിങ്ങനെ കൂട്ടിവെച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ കേൾക്കാൻ പാകത്തിൽ ഉയർന്നു വരുന്ന ഒരു നാദഭേരിയായി നമുക്ക് ദൈവശബ്ദത്തെ അതിൻ്റെ ഹൈ പിച്ചിൽ കേൾക്കാൻ കഴിയും. ഒരു മൂളൽ പോലെ മാത്രം ജീവിതത്തിൻ്റെ തിരക്ക് പിടിച്ച ഇടങ്ങളിൽ കേട്ടിരുന്ന ദൈവശബ്ദം ആ സമയങ്ങളിൽ നമുക്ക് കാഹളനാദം പോലെ തിരിച്ചറിയാൻ കഴിയുമെന്നത് നമ്മുടെ ആത്മാവിൻ്റെ മാത്രം ഒരു സവിശേഷതയാണ്. സാഹചര്യം ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ വലുതാക്കുന്നോ ചെറുതാക്കുന്നോ ഇല്ല. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഏത് നേരത്തും യേശു കൂടെ ഒരുപോലെ തന്നെയുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു? അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ ബിസി ഷെഡ്യൂളുകളുടെ ഇടയിൽ നമ്മളോട് ഇടപെടുന്ന കർത്താവിൻ്റെ ശബ്ദം എവിടെയൊക്കെയോ പിന്നിലായി പോകുന്നുണ്ട്. അത് മുന്നിലാകത്തക്ക വിധം നമുക്ക് നമ്മുടെ കാതുകളെ ഇന്ന് ട്യൂൺ ചെയ്യണം. അപ്പോൾ യേശു കൂടെ ഇരുന്നു. ആദിയിൽ പിതാവിനോട് കൂടെ ആയിരുന്ന വചനമായ പുത്രൻ, ആദിയിൽ വചനമുണ്ടായിരുന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്. വചനം ദൈവത്തോട് കൂടെയായിരുന്നു. അപ്പോൾ ദൈവപിതാവിനോട് കൂടെയായിരുന്ന സാക്ഷാൽ ദൈവം തന്നെയായിരിക്കുന്ന വചനമായ പുത്രൻ ഇപ്പോഴിതേ ഭൂമിയിൽ വന്ന് പാപികളുടെ കൂടെ ആയിരിക്കുന്നു. അല്ല, നമ്മുടെ കൂടെ ആയിരിക്കുന്നു. പിതാവിനോട് കൂടെയായിരുന്ന വചനം ഇന്ന് നമ്മോടുകൂടെ ആയിരിക്കുന്നു. കുറേ നാളുകൾക്ക് പുറകിൽ ഒരു ദൈവഭക്തനെക്കുറിച്ച് ഇങ്ങനെ ഒരു എഴുത്തുണ്ടായിരുന്നു, മോശ നാൽപ്പത് നാൾ ദൈവത്തോടു കൂടെ ആയിരുന്നുവെന്ന്.
എല്ലാവർക്കും മോശയാകാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും പറ്റത്തില്ലല്ലോ. എല്ലാവർക്കും ഏലിയാവൊക്കെ ആകാൻ ആഗ്രഹമുണ്ടെങ്കിലും പറ്റത്തില്ലല്ലോ. അബ്രഹാമൊക്കെ ആകാൻ കൊതിയുണ്ടെങ്കിലും നടക്കത്തില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ അവരുടെ കൂടെ ഇരുന്ന ദൈവത്തെ നമുക്കെങ്ങനെ കിട്ടുമെന്നൊരു ചോദ്യമുണ്ട്. പക്ഷെ അതിൻ്റെ ഉത്തരമാണ് ഇവിടെ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത്. എല്ലാവർക്കും മോശയാകാനും എല്ലാവർക്കും ഏലിയാവാകാനും എല്ലാവർക്കും അബ്രഹാം ആകാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഈ കർത്താവായ യേശു എല്ലാവരുടെയും ദൈവമാണ്. നിങ്ങൾ അങ്ങോട്ട് പോകാൻ തക്കവിധം ബുദ്ധിമുട്ട് നേരിടുന്ന നേരത്തിൽ നിങ്ങളായിരിക്കുന്നിടത്തേക്ക് അവിടുന്ന് സമീപസ്ഥനായി വരുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് ഇന്ന് രാവിലെ അവിടുന്ന് സമീപസ്ഥനാണ്. കൊതിക്കുന്ന എല്ലാ ഹൃദയങ്ങളുടെയും ഓരത്ത് ഈ കർത്താവ് ഇന്ന് രാവിലെ ഉണ്ടെന്നുള്ളത് ഞാൻ വിളിച്ചു പറയട്ടെ. അതാ യേശു നമ്മോട് കൂടെ ആയിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ഈ ദൈവമാണ് കർത്താവായ യേശു. ആ ദൈവം നമ്മോട് കൂടെ ആയിരിക്കുന്നു. നമ്മുടെ പന്തിഭോജനങ്ങളിൽ, നാം അവഹേളിക്കപ്പെടുന്ന ഇടങ്ങളിൽ, നമ്മുടെ വയറെരിയുന്ന വേളകളിൽ, നമ്മുടെ ജീവിത പടകുകൾ ശൂന്യമാകുമ്പോൾ, പൊരിവെയിലത്ത് നാം ഒറ്റയ്ക്ക് വെള്ളം കോരാൻ പോകുന്ന യാക്കോബിൻ്റെ ഉറവുകൾക്കരികെ ഈ യേശു നമ്മളെ തേടി വരും, നമ്മളെ തേടി വരും. ഇന്ന് യേശു എൻ്റെ കൂടെയാണ്. ഈ പകലിനെ നോക്കി ധൈര്യത്തോടെ ഡിക്ലെയർ ചെയ്യുക ദൈവമക്കൾ, ഇന്ന് പകൽ മുഴുവൻ യേശു എൻ്റെ കൂടെയാണ്. യേശു എവിടെ? യേശു എൻ്റെ കൂടെയാണ്, എൻ്റെ കൂടെയാണ്, എൻ്റെ കൂടെയാണ്, എൻ്റെ കൂടെയാണ്. ആമേൻ. യേശു പാപികളുടെ കൂടെ ഇരുന്നു എന്നുള്ളതായ ഒരു പരാതി ഇവിടെ ഉയരുന്നുണ്ട്. ഹല്ലേലൂയ. പരീശന്മാർ അത് കണ്ടിട്ട് അസ്വസ്ഥരാകുന്നുണ്ട്. ആമേൻ. യേശു പാപികളുടെ കൂടെ ഇരുന്നു എങ്കിൽ ഏത് പാപിക്കും ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാമെന്നുള്ള സ്ഥിതിവിശേഷമാണ് യേശു ഇവിടെ ഒരുക്കുന്നത്. മോശയും ഏലിയാവുമൊക്കെ മാത്രം ഇരുന്ന ആ ഒരു ആ ഒരു പ്രിവിലേജിൽ നിങ്ങളെ ഞാൻ ഇരുത്തുമെന്ന് കർത്താവ് പറയുന്നു. ആമേൻ. കൃപയാൽ യേശുവിൻ്റെ അരികിൽ, ദൈവത്തിൻ്റെ അരികിൽ എനിക്കും ഒരു സീറ്റുണ്ടെന്നുള്ളതായ വ്യക്തമായ വെളിപ്പാട് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. ആമേൻ. You have a chair with God. കർത്താവ് ആയിരിക്കുന്ന ഇടത്ത് എനിക്കും യേശുവിൻ്റെ കൂടെ ഒരു ഇരിപ്പിടം ഒരുങ്ങപ്പെട്ടിരിക്കുന്നു. ഏത് പാപിക്കും യേശുവിൻ്റെ കൂടെ ഒരു ഇരിപ്പിടം യേശു ഒരുക്കുന്നു. നിങ്ങൾ ആരാണ്? നിങ്ങളെങ്ങനാണ്? നിങ്ങളെന്താണ്? നിങ്ങൾക്കെന്താ പറ്റിയത്? ചോദ്യങ്ങളൊന്നുമില്ല. ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഈ ഒരു വാക്ക് മാത്രം. ഹല്ലേലൂയ. നീ കൊള്ളാവുന്നവനാണോ? നീ മിടുക്കനാണോ? നീ ഇത്ര പ്രാർത്ഥിക്കുന്നവനാണോ? ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ഇവിടെ ഇല്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അയോഗ്യതയുടെ പ്ലേക്കാർഡ് എഴുതി കൈപ്പിടിച്ചുകൊള്ളുക. അടുക്കാൻ കഴിയാത്ത വിധം, ആരും അകന്നു പോകത്തക്ക വിധം കെട്ട ജീവിതത്തിൻ്റെ പാത്രമാണ് ഞാനെന്നുള്ളത് നിങ്ങളവിടെ സ്ഥിരീകരിച്ചു കൊള്ളുക.
ആ അവഹേളനങ്ങളുടെ, ആ ദുരിതകരമായ ജീവിതത്തിൻ്റെ വിശദീകരണങ്ങൾ എഴുതിയിരിക്കുന്ന ആ കാർഡും പിടിച്ച് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ കെട്ടിപ്പിടിക്കാൻ ഒരാൾ വരും. പന്നിക്കൂടുകളിൽ നിന്ന് വേലക്കാരൻ്റെ ജോലിയിടത്തേക്ക് മാത്രം ഒരു ഇടം കാത്തു വരുന്ന പുത്രന്മാരെ മുഷിഞ്ഞ വസ്ത്രം മാറിയിട്ട് കെട്ടിപ്പിടിക്കാമെന്ന് വെക്കാതെ വേർത്ത് കുളിച്ച് ആ മൃഗങ്ങളുടെ ചൂരുവാടയുള്ളതായ നഷ്ടപ്പെട്ടു പോയെന്ന് കരുതുന്ന തൻ്റെ പുത്രൻ തിരിച്ചു വരുമ്പോൾ അവനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരപ്പനെ നമുക്ക് ഈ പുസ്തകത്തിൽ കാണാം. അത് നമ്മുടെ ദൈവമാണ്, അത് നമ്മുടെ കർത്താവാണ്. ഇന്നത്തെ ദൈവാലോചന, നീ എന്നാ ഒഴിവൊഴിവ് പറഞ്ഞാലും നിന്നെ ഒരു ശതമാനം പോലും ഞാൻ മറ്റു മാറ്റി നിർത്താൻ തയ്യാറല്ലെന്നുള്ള ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ നിലപാടാണ് യേശു തീരുമാനിച്ചിരിക്കുന്നു. നീ ആരായാലും ശരി, നീ എന്തായാലും ശരി, ഇന്നിനി മുതൽ ഞാൻ നിൻ്റെ കൂടെയാണ്. സക്കായേ, ഞാൻ നിൻ്റെ വീട്ടിൽ പാർക്കും. കുഞ്ഞെ, യേശു ഇന്നു മുതൽ നിൻ്റെ വീട്ടിൽ പാർക്കും. നീ ഇന്നു മുതൽ അവനോടുകൂടെ പർദീസായിലായിരിക്കും. നിൻ്റെ പേര് ഏത് കള്ളൻ്റെ പേരായാലും, നീ കാട്ടിക്കൂട്ടിയത് ഏത് ദുഷ്പ്രവൃത്തിയായാലും, പരിശുദ്ധൻ തൻ്റെ സമയം ചെലവഴിക്കുവാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ഈ യുഗത്തിലെ പുണ്യാളനായി നീ അധികം വൈകാതെ അറിയപ്പെടാൻ പോകുകയാണ്. ഈ കൃപ എത്രയോ വലുത്. യേശു നമ്മോടുകൂടെ ഇരിക്കുന്നു. ഇന്നത്തെ പ്രവചനദൂത് ദൈവത്തെ നമ്മുടെ അരികിൽ കൊണ്ടുവരികയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ പൊന്നു കർത്താവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങയുടെ കൂടെ എനിക്കൊരിടം അങ്ങ് തന്നതിനായിട്ട് നന്ദി. അങ്ങോട്ട് വന്നിരിക്കാനുള്ള യോഗ്യതയില്ലാതിരുന്നപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഞങ്ങളുടെ ഒപ്പം ഇരുന്ന നാഥനെ അങ്ങയ്ക്ക് നന്ദി. പരിശുദ്ധിയുടെ സുഗന്ധമുള്ള ഇടത്തു നിന്നും പാപികളുടെ വിയർപ്പിൻ്റെ നാറ്റം അത് പ്രസരിച്ച് നിൽക്കുന്ന അന്തരീക്ഷത്തിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കുവാൻ നല്ല നസ്രായനായ എൻ്റെ ഈശോ മിശിഹായെ അങ്ങ് തയ്യാറായല്ലോ. ഞങ്ങൾ ആ കൃപയ്ക്ക് നന്ദി പറയുന്നു. കുഷ്ഠരോഗിയോട് എനിക്ക് നിന്നെ തൊടാൻ മനസ്സുണ്ടെന്ന് പറഞ്ഞ കർത്താവേ, ഞങ്ങളെ മാറ്റി നിർത്താത്ത അങ്ങയുടെ സ്നേഹത്തിന് ഞങ്ങൾ ഇന്ന് രാവിലെ ആത്മാർത്ഥമായും നന്ദി പറയുകയാണ്. ഞങ്ങൾ ദൈവത്തിൻ്റെ ഇടയിൽ കർത്താവും ഞങ്ങളും തമ്മിലുള്ള ദൂരം വളരെ വലുതാണെന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ ഞങ്ങളോട് വന്നിങ്ങനെ ചേർന്നൊട്ടിയിരുന്ന് ആ വിടവുകളെ ഇല്ലാതാക്കി, അകലങ്ങളെ ഇല്ലാതാക്കി അതിതീവ്രമായൊരു അടുപ്പം സൃഷ്ടിക്കുന്ന യേശുവിൻ്റെ പൊന്നു മനസ്സെ ഞങ്ങൾ നന്ദിയോടെ ആരാധിക്കുന്നു. ഇന്ന് ഈ തിരുവചനം കേട്ട സകല ഹൃദയങ്ങളുടെ അകത്തും തിങ്ങി വിങ്ങി നിൽക്കുന്ന മുഴുവൻ സങ്കടങ്ങളെയും എടുത്തു കളയുകയാണ് ഞാൻ.
കാരണം കർത്താവേ, അങ്ങയുടെ ആശ്വാസത്തിൻ്റെ ഏറ്റവും തീവ്രമായ ആവശ്യം ഇപ്പോൾ ഞങ്ങൾക്കുണ്ട്. അങ്ങ് ഞങ്ങളെ ആഴമായി സഹായിക്കാൻ തക്ക വിധം സന്നദ്ധനായി ഞങ്ങളുടെ അരികിൽ വന്നു നിൽക്കുമ്പോൾ യാതൊരു മറകളുമില്ലാതെ ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളിതാ തുറന്നു വെക്കുകയാണ്. ഒത്തിരി മുറിവേറ്റവർ, ഒരുപാടിടങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവർ, പല പല വാക്കുകളാൽ കുത്തി മുറിവേൽക്കപ്പെട്ടവർ, മറ്റുള്ളവരോടുകൂടെ തുലനം ചെയ്യുമ്പോൾ യോഗ്യതകളില്ലാതെ പോകുന്നവർ, അങ്ങനെ ഒരുപാട് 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 ന്യൂനതകൾ മാത്രം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ എഴുതാനുണ്ട്. പക്ഷേ അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതാണ് ഞങ്ങളുടെ ഹൈലൈറ്റ്. യേശു ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്യൂട്ടി. ഇന്ന് ഞങ്ങളോട് കൂടെ വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപയെ ഞങ്ങൾ സന്തോഷത്തോടെ ആഘോഷിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവർ അങ്ങയെ വിശ്വസിക്കുന്നു. യേശു അവരുടേതാണെന്നവർ അറിയുന്നു. യേശു എൻ്റെ പ്രാർത്ഥനയും കേൾക്കുമെന്നവർ വിശ്വസിക്കുന്നു. യേശു എന്നെയും കൈവിടാതെ സഹായിക്കുമെന്ന് അവർ ഉറയ്ക്കുന്നു. ഈ ബോധ്യം, ഈ ഉറപ്പ് അരുമനാഥ, അതവരുടെ ഹൃദയത്തിൽ പാകപ്പെട്ടിരിക്കുന്നത് അങ്ങയുടെ ദിവ്യ സ്വഭാവവും ഏറ്റവും മനോഹരമായിരിക്കുന്ന അങ്ങയുടെ ആ നല്ല ക്യാരക്ടറും അവർക്ക് മനസ്സിലായതിനാലാണ്. യേശുവിനെ പോലെ ഇത്ര നല്ല വ്യക്തിത്വമുള്ള ഒരാൾ വേറെയില്ല. യേശുവിനെ പോലെ ഇത്ര നല്ല സ്വഭാവ ഗുണമുള്ള ഒരാൾ വേറെയില്ല. കുറവുകളുള്ള ഞങ്ങളെ തൻ്റെ നിറവിനാൽ അലങ്കരിക്കുന്ന കർത്താവിന് ഞങ്ങൾ സ്തോത്രം പാടുന്നു. ഒരുപാട് രോഗങ്ങളാലും മനോവേദനകളാലും കരയുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ സങ്കടങ്ങൾക്കൊരു ഉത്തരമുണ്ടല്ലോ. യേശുവിൻ്റെ പക്കൽ നിന്നത് വെളിപ്പെടുന്നല്ലോ. അത് പൂർണ്ണമാം വിധം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. കുടുംബ ബന്ധങ്ങളിൽ സമാധാനം നിറഞ്ഞു വരട്ടെ. ആശ്വാസം നിറഞ്ഞു വരട്ടെ. ഒരു പുഴയൊഴുകുന്നത് പോലെ ഇവരുടെ ജീവിതത്തിൽ ദൈവസ്നേഹവും ദൈവിക സമാധാനവും വ്യാപിക്കുമാറാകട്ടെ. ഇവരുടെ കുഞ്ഞുങ്ങൾ ഇവർ ചിന്തിക്കുന്നതിനേക്കാളും അതീതമാം വിധം അനുഗ്രഹങ്ങൾ പ്രാപിക്കട്ടെ. കരകവിഞ്ഞൊഴുകുന്ന കുത്തൊഴുക്കുകളിൽ നിലതെറ്റിപ്പോയി ഒഴുകുന്ന മനുഷ്യനെ പോലെ എങ്ങോട്ടെന്നറിയാതെ ലക്ഷ്യബോധമില്ലാതെ ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്ന അനേക തലമുറകളുടെ വഴിവിട്ട സഞ്ചാരങ്ങൾക്ക് കർത്താവിൻ്റെ കൃപയുടെ തടയണ ഇന്നൊന്ന് ഉയർന്നവരെ അവിടെ പിടിച്ചു നിർത്തണമേ.
യേശു ഇന്ന് നാശക്കുഴിയിൽ നിന്ന് ആയിരങ്ങളെ കൈനീട്ടി കയറ്റുന്നൊരു ദിവസമാണല്ലോ. അതിൽ ഇപ്പോൾ ഇവരാരുടെ സ്വഭാവ രൂപീകരണത്തിന് വേണ്ടി നിലവിളിക്കുന്നു, ആ വ്യക്തിയും ഉൾപ്പെട്ടിരിക്കുകയാൽ സ്തോത്രം. കർത്താവിനോടത് പറയുന്നു, നിങ്ങളിപ്പോൾ ആരെ ഓർത്ത് നിലവിളിക്കുന്നു, ആ സ്വഭാവം കർത്താവിൻ്റെ പരിവർത്തനത്തിൻ്റെ ഇന്നത്തെ ശുശ്രൂഷയിൽ വിടുവിക്കപ്പെടാൻ പോകുന്നതിൽ ഒരാളായിരിക്കും. കർത്താവ് ഇവരുടെ കുഞ്ഞ്, ഇവരുടെ ലൈഫ് പാർട്ട്ണർ, ഇവരുടെ കൂടപ്പിറപ്പ് ഇന്ന് ആ ദൈവപ്രവൃത്തിക്ക് വിധേയമായി തീരട്ടെ. ആർക്കും മാറ്റാൻ കഴിയാത്ത ഞങ്ങളുടെ ദുഃഖങ്ങൾ മാറ്റുന്ന, ആർക്കും പരിഹരിപ്പാൻ വയ്യാത്ത ഞങ്ങളുടെ വേദനകൾ നീക്കുന്ന യേശുവിൽ ഞങ്ങൾ ഇന്ന് രാവിലെ അഭയം പ്രാപിക്കുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ രാജാവും ദൈവവുമായ പൊന്നേശുനാഥ, ഞങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി തൻ്റെ പരിശുദ്ധമായ രക്തത്തെ ക്രൂശിൽ ഒഴുകുവാൻ ഏൽപ്പിച്ചു തന്ന പ്രാണനാഥ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഞങ്ങളുടെ ഈ ജീവിതം കൊണ്ട് ഞങ്ങൾ അങ്ങയെ മഹത്വീകരിക്കുന്നു. അങ്ങേക്കെല്ലാ ബഹുമാനവും ഞങ്ങൾ കരേറ്റുന്നു. ഞങ്ങളുടെ ആയുസ്സിലെ ഈ ദിവസം അങ്ങേക്ക് ഞങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നു. അങ്ങയുടെ മഹിമ ഞങ്ങളുടെ മേൽ വെളിപ്പെടുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, കേട്ടുത്തരമരുളിയാലും. ആമേൻ, ആമേൻ, ആമേൻ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുപ്പത്തി മുപ്പതാം തീയതിയാണ് ഇന്ന് നിങ്ങളെൻ്റെ വാക്കുകളെ കേൾക്കുന്നത്. ഇന്ന് പകലത്തെ ശുശ്രൂഷ കോട്ടയം I M A ഹാളിലാണ് നടക്കുന്നത്. Fast life changing season five, അതിവേഗത്തിൽ ജീവിതങ്ങളെ അനുഗ്രഹങ്ങളിലേക്ക് രൂപാന്തരപ്പെടുത്തുന്ന ഫാസ്റ്റിംഗ് പ്രയറും വിടുതൽ ശുശ്രൂഷകളും. നിങ്ങളെ കുടുംബമായി ഞാൻ അതിലേക്ക് ഹൃദയം തുറന്ന് സ്വാഗതം ചെയ്യുക കേട്ടോ. വരണം. ഇന്നത്തെ പകൽ നിസ്സാരമല്ല. ഇന്ന് പകലും ഇന്ന് രാത്രിയിലും നാളെ പകലും നാളെ രാത്രിയിലും നാളെ കഴിഞ്ഞ് വിശുദ്ധ ആരാധനയോടുകൂടിയാണ് ഈ ശുശ്രൂഷ അവസാനിക്കുന്നത്. പിന്നൊരു കാര്യം, ഫെബ്രുവരി ഒന്നാം തീയതി ഫാസ്റ്റിംഗ് പ്രയറും ആരാധനയും കഴിയുന്നതോടുകൂടെ ഇപ്പോൾ ആരാധന നടക്കുന്ന I M A ഹാളിൽ നിന്ന് നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് മാറുകയാണ്. നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഇടവും നിറഞ്ഞു. അതുകൊണ്ട് നമുക്ക് അല്പം കൂടെ വിശാലമായൊരു സ്ഥലം ആവശ്യമാണ്. അത് മാത്രവുമല്ല, നമുക്ക് പെർമനൻ്റ് ആയിട്ടെന്ന പോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു സ്ഥലം നമ്മുടെ ഒരു പ്രാർത്ഥനയായിരുന്നു. യേശു അത് തന്നു. നമ്മളിനിയും ആരാധനയ്ക്ക് ഒത്തുചേരുന്നത് കോട്ടയത്തെ ലോഗോസ് ജംഗ്ഷനിൽ ലോഗോസ് ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നേരെ മുകളിലോട്ട് കയറി വന്നാൽ ആ ട്രാഫിക് സിഗ്നലുള്ള ജംഗ്ഷനാണ് ലോഗോസ് ജംഗ്ഷൻ. ആ ലോഗോസ് ജംഗ്ഷനിൽ നിന്നും പ്രൈവറ്റ് ബസ്സുകളെല്ലാം കയറിപ്പോകുന്ന പോലീസ് പരേഡ് ഗ്രൗണ്ടിലേക്കുള്ള വഴിയെ ഒരു പത്ത് ചുവട് അങ്ങോട്ട് വെക്കുമ്പോൾ വലതുവശത്തായിട്ട് മന്നാകുളത്തിൽ ബിൽഡിംഗ് എന്ന് പറയുന്ന എം കെ ടവർ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. M K tower. ഈ പ്രസ്തുത സ്ഥാപനത്തിൻ്റെ ഏഴാം നിലയിലാണ് സൗകര്യപ്രദമായ നമ്മുടെ അടുത്ത ആരാധന ക്രമീകരണങ്ങൾ ഒരുക്കപ്പെട്ടിട്ടുള്ളത്. നല്ല വൃത്തിയും വെടിപ്പും വിശാലതയുമുള്ള എയർ കണ്ടീഷനായിട്ടുള്ള നല്ലൊരു ഹോളാണ് ദൈവകൃപയാൽ നമുക്ക് ഒരുങ്ങപ്പെട്ടിരിക്കുന്നത്. അവിടെ വരാൻ നിങ്ങൾ പ്രയാസപ്പെടുകയൊന്നും വേണ്ട. അവിടെ വന്ന് ലിഫ്റ്റിൽ കയറി ഏഴെന്ന ഫ്ലോറിലേക്കുള്ള ബട്ടൺ അമർത്തി ധൈര്യമായിട്ട് കയറി പോരുക. പിന്നെ ലൈഫ് ചേഞ്ചർ പ്രയർ മീറ്റിംഗ് എന്നുള്ളതായ ബോർഡുകൾ, സൂചനാ ബോർഡുകൾ നിങ്ങൾക്കവിടെ കാണാവുന്നതാണ്. ഇത് ഈ വരാൻ പോകുന്ന ഫെബ്രുവരി മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച മുതലായിരിക്കും നമ്മുടെ ശുശ്രൂഷ പ്രസ്തുത സ്ഥാപനത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് ഈ ഞായറാഴ്ച ഫെബ്രുവരി മാസം ഒന്നാം തീയതി കഴിഞ്ഞ ശേഷമുള്ള നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് സഭയുടെ എല്ലാവിധ ശുശ്രൂഷകളും ഞാൻ ഈ പറഞ്ഞ പുതിയ സ്ഥലത്ത് വെച്ചായിരിക്കും നടക്കുന്നത്. നിങ്ങൾ വരണം, സഭയോടുകൂടെ ദൈവത്തെ ആരാധിപ്പാൻ ഒത്തുചേരണം. എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും കർത്താവ് നിങ്ങൾക്ക് പകരും. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ ഗംഭീരമായിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും യേശു ക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.